രാത്രി ഡിന്നർ കഴിഞ്ഞ് കിച്ചണൊക്കെ വൃത്തിയാക്കി ദേഹശുദ്ധി വരുത്തി കിടപ്പറയിലേക്ക് പോകും മുൻപ് ഒരു നിമിഷം ചിന്തിക്കണേ, ഇന്ന് ഞാൻ ഹാപ്പി ആയിരുന്നോ? എന്നെ സന്തോഷിപ്പിക്കാൻ ഞാൻ എന്ത് ചെയ്തു? ഭർത്താവിനെയും മക്കളെയും മാതാപിതാക്കളെയും ഓഫീസിലെ സഹപ്രവർത്തകരെയും പ്രസന്നവതിയായി സമീപിച്ച എന്റെ ഉള്ളം ശരിക്കും പ്രസന്നമാണോ? നിഴൽ പോലെ അവിടെ എന്തോ കരടായി കിടക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ അതിനെ എടുത്തു കളഞ്ഞിട്ടേ ഉറങ്ങാൻ പോകാവൂ. നാളെ പുലരുന്നത് ശുഭ്രമായ മനസ്സോടെ ആവണമെങ്കിൽ ഈ കരടിനെ ഉറങ്ങും മുൻപ് നീക്കം ചെയ്യണം. അല്ലെങ്കിൽ ഉണരുമ്പോൾ തന്നെ അത് നമ്മളെ അസ്വസ്ഥമാക്കും. നാളത്തെ ദിവസവും മനസ്സ് കലങ്ങി തന്നെ കൂടെ ഉണ്ടാവും. ആരോടെങ്കിലും ചെറിയ ഒരു തർക്കം, നീരസം, പൊട്ടിത്തെറി ഇതൊക്കെ മതി നമ്മുടെ മനസ്സിലൊരു കരടുണ്ടാവാൻ. അതിന് പരിഹാരം കണ്ടിട്ട് കിടന്നു നോക്കിക്കേ. വെളിപ്പുറത്തുണ്ടാവും സുഖനിദ്ര. അല്ലെങ്കിൽ തിരിഞ്ഞും മറിഞ്ഞും കിടന്ന് അസ്വസ്ഥപ്പെടാം. കഴിഞ്ഞ പകൽ ആരോടെങ്കിലും അനാവശ്യമായി വഴക്കുണ്ടാക്കിയോ? അത് വേണ്ടിയിരുന്നില്ലെന്ന് മനസ്സ് പറയുന്നുണ്ടോ? എങ്കിൽ അടുത്ത ദിവസം ആ വ്യക്തിയോട് ഒരു സോറി പറയുമെന്ന് മനസ്സിലങ്ങ് ഉറപ്പിക്കുക. അതേ നിമിഷം തന്നെ നമ്മുടെ മനസ്സ് ഫ്രീ ആകുന്നത് നമ്മൾക്ക് അനുഭവിക്കാം. അല്ലെങ്കിൽ തന്നെ നമ്മൾ ശ്രമിച്ചാൽ ഏത് കാര്യത്തിനാണ് പരിഹാരമില്ലാത്തത്? ആദ്യം സ്വന്തം ജീവിതത്തോടെ നമുക്ക് നീതി പുലർത്താനാവണം. പിന്നെ മതി മറ്റുള്ളവരോട്. God bless you.